ഇന്ത്യയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് 2027 ഓഗസ്റ്റിൽ യാഥാർത്ഥ്യമാകുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി Ashwini Vaishnaw പ്രഖ്യാപിച്ചു. മുംബൈയും അഹമ്മദാബാദിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള രാജ്യത്തെ ആദ്യത്തെ അതിവേഗ റെയിൽവേ ഇടനാഴിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ ഈ സുപ്രധാന പ്രഖ്യാപനം. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരിക്കും ഈ പദ്ധതി. ഇക്കഴിഞ്ഞ ഒക്ടോബർ 3-ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും ജപ്പാന്റെ ഗതാഗത ടൂറിസം മന്ത്രി ഹിരോമാസ നക്കാനോവും സംയുക്തമായി പദ്ധതിയുടെ പ്രധാന കേന്ദ്രങ്ങളായ സൂറത്തിലും മുംബൈയിലും സന്ദർശനം നടത്തിയിരുന്നു. നിർമ്മാണ പുരോഗതി നേരിട്ട് വിലയിരുത്തുന്നതിന് പിന്നാലെയാണ് ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിനെ കുറിച്ചുള്ള ഈ നിർണായക പ്രഖ്യാപനം മന്ത്രി നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽവേ ഇടനാഴിയുടെ നിർമ്മാണം ഗുജറാത്ത് മേഖലയിൽ വളരെ മികച്ച രീതിയിലാണ് പുരോഗമിക്കുന്നത്. പദ്ധതിയുടെ സിംഹഭാഗവും ഗുജറാത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതിനാൽ ഈ സംസ്ഥാനത്തെ പ്രവർത്തനങ്ങൾ രാജ്യശ്രദ്ധ ആകർഷിക്കുന്നു. പദ്ധതിയുടെ നിർമ്മാണത്തിലെ സുപ്രധാന നാഴികക്കല്ലുകൾ ഇതിനകം പിന്നിട്ടതായി മന്ത്രി Ashwini Vaishnaw വ്യക്തമാക്കി. പ്രധാനമായും വയർ ഡക്ടുകളുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. നിലവിൽ ട്രാക്കുകൾ സ്ഥാപിക്കുന്നതിനും ഇലക്ട്രിക് വയറിങ്ങുകൾ ഒരുക്കുന്നതിനുമുള്ള പ്രവർത്തികളാണ് ഊർജിതമായി നടക്കുന്നത്. 2027 ഓഗസ്റ്റോടെ രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാനാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്, മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ പ്രഖ്യാപനം രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുന്നതിന്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. ഗുജറാത്ത് മേഖലയിലെ പ്രവർത്തനങ്ങൾ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ പൂർത്തിയാക്കാനാകുമെന്ന ആത്മവിശ്വാസം മന്ത്രി പ്രകടിപ്പിച്ചു. ആകെ 508 കിലോമീറ്റർ ദൂരമാണ് മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽവേ ഇടനാഴി സർവീസ് നടത്തുക. ഇതിൽ മുംബൈ, താനെ, വീരാർ, ബോയ്സർ, വാപി, ബിലിമോറ, സൂറത്ത്, ബറൂച്ച്, വദോദര, ആനന്ദ്, നാദിയാദ്, അഹമ്മദാബാദ്, സബർമതി എന്നിങ്ങനെ 12 സ്റ്റേഷനുകളെയാണ് ഈ അതിവേഗ പാത ബന്ധിപ്പിക്കുന്നത്. മഹാരാഷ്ട്രയിലെ വാണിജ്യ തലസ്ഥാനമായി മുംബൈയുടെ ഹൃദയഭാഗമായ ബാന്ദ്ര കുർള കോംപ്ലക്സിൽ ആണ് ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷൻ വരുന്നത്. മുംബൈയിലെ ഭൂഗർഭ സ്റ്റേഷന്റെ നിർമ്മാണമടക്കം പദ്ധതിക്ക് ആവശ്യമായ സ്ഥലമെടുപ്പ് നടപടികൾ ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. ഈ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്ക് 2017 സെപ്റ്റംബറിൽ അഹമ്മദാബാദിലെ സബർമതിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തറക്കല്ലിട്ടത്. ഏകദേശം 1.1 ലക്ഷം കോടി രൂപയുടെ ഭീമമായ മുതൽ മുടക്കാണ് ഈ പദ്ധതിക്കായി കണക്കാക്കുന്നത്. ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണ പുരോഗതി ശ്രദ്ധേയമാണ്. ഇതിനോടകം 323 കിലോമീറ്റർ ദൂരത്തിലുള്ള വയോഡക്റ്റുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. കൂടാതെ 399 കിലോമീറ്റർ ദൂരത്തിലുള്ള പിയർ വർക്കുകളും വിജയകരമായി പൂർത്തിയായി കഴിഞ്ഞു. ഇതിൽ നദികൾക്ക് കുറുകെയുള്ള 17 പാലങ്ങളും 5 PSC പാലങ്ങളും 4 സ്റ്റീൽ പാലങ്ങളും ഉൾപ്പെടുന്നു. ബുള്ളറ്റ് ട്രെയിനിന്റെ സുരക്ഷിത ഓട്ടത്തിന് അനിവാര്യമായ ട്രാക്ക് ബെഡുകളുടെ നിർമ്മാണത്തിലും വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
ഏകദേശം 211 കിലോമീറ്റർ ട്രാക്ക് ബെഡുകളുടെ പണികൾ പൂർത്തിയായി. കൂടാതെ ട്രെയിൻ ഓടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം കുറയ്ക്കുന്നതിനായുള്ള 4 ലക്ഷത്തോളം നോയിസ് ബാരിയറുകൾ സ്ഥാപിക്കുന്ന പണികളും പുരോഗമിക്കുന്നു. മഹാരാഷ്ട്രയിലെ പാൽക്കർ മേഖലയിലെ കുന്നുകൾക്കിടയിലൂടെ കടന്നുപോകുന്ന 7ഓളം തുരങ്കങ്ങളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഈ തുരങ്കങ്ങളാണ് പദ്ധതിയുടെ മഹാരാഷ്ട്രയിലെ ഭാഗങ്ങളിൽ വെല്ലുവിളിയായി നിൽക്കുന്നത്. ഈ നിർമ്മാണങ്ങൾ പൂർത്തിയാകുന്നതോടെ മഹാരാഷ്ട്രയിലെ പ്രവർത്തനങ്ങളും വേഗത്തിലാകും. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിനിന് ആതിഥേയത്വം വഹിക്കാൻ പോകുന്ന ഗുജറാത്തിന്റെ റെയിൽവേ വികസനത്തിലും മന്ത്രി സന്തോഷം രേഖപ്പെടുത്തി. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ ഗുജറാത്തിൽ മാത്രം 2764 കിലോമീറ്ററോളം പുതിയ റെയിൽവേ ലൈനുകൾ നിർമ്മിച്ചു കഴിഞ്ഞതായി Ashwini Vaishnaw ചൂണ്ടിക്കാട്ടി. ഇത് ഡെൻമാർക്കിന്റെ മുഴുവൻ റെയിൽവേ ലൈനിനേക്കാൾ അധികമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുംബൈ-അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കും. സാധാരണ ട്രെയിനിൽ നിലവിൽ 7ലധികം മണിക്കൂർ എടുക്കുന്ന യാത്ര ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതോടെ 2 മുതൽ 3 മണിക്കൂർ വരെ കുറയും. ഇത് മുംബൈക്കും അഹമ്മദാബാദിനും ഇടയിലുള്ള വാണിജ്യ വ്യാപാര ബന്ധങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരും. ബുള്ളറ്റ് ട്രെയിനിന്റെ സാങ്കേതിക വിദ്യയും നിർമ്മാണ രീതികളും ഇന്ത്യൻ റെയിൽവേക്ക് ഒരു പുതിയ പാഠശാലയാണ്. ജപ്പാനിൽ നിന്നുള്ള Shinkansen സാങ്കേതിക വിദ്യയാണ് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതവും വിശ്വസനീയവുമായ ഹൈസ്പീഡ് റെയിൽവേ സാങ്കേതിക വിദ്യകളിൽ ഒന്നാണ്. പദ്ധതി പൂർത്തിയാകുമ്പോൾ ഓരോ വർഷവും കോടിക്കണക്കിന് യാത്രക്കാർക്ക് അതിവേഗ യാത്രയുടെ പ്രയോജനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ഹൈസ്പീഡ് റെയിൽവേ ശൃംഖലയുടെ വികസനത്തിന് പ്രചോദനമാവുകയും ചെയ്യും. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി പൂർത്തിയാകുന്നതോടെ നഗരങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി വർദ്ധിക്കും. ഇത് വ്യവസായങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. രാജ്യത്തിന്റെ വികസനത്തിന് ഈ റെയിൽ ഇടനാഴി സുപ്രധാന പങ്ക് വഹിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. 2027 ഓഗസ്റ്റ് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ റെയിൽവേ ഉദ്യോഗസ്ഥരും നിർമ്മാണ ഏജൻസികളും രാപകലില്ലാതെ പരിശ്രമിക്കുകയാണ്. ഓരോ ഘട്ടവും സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പ്രത്യേക ശ്രദ്ധ നൽകുന്നു. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രഖ്യാപനം പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനും 2027 ഓഗസ്റ്റ് 15-ന് മുൻപ് തന്നെ രാജ്യത്തിന് ബുള്ളറ്റ് ട്രെയിൻ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നു.